മാസം ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ആണ് നമ്മൾ ഔഷധ കൂട്ടുണ്ടാക്കിയ കഞ്ഞി. അതായത് ഒരുപാട് ഔഷധ കൂട്ടുണ്ട് കേട്ടോ. ആ കഞ്ഞി കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തെ ഒരു പ്രത്യേക വൈബും ഒരു എനർജിയും കയറി വരും. അപ്പൊ ആ കഞ്ഞി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ എങ്ങനെയാണ്, എത്ര മണിക്കൂർ എടുക്കും ആ കഞ്ഞി ഉണ്ടാക്കാൻ, അപ്പൊ അതിന്റെ ഷെഫ് ഇവിടെ പോണ്ട് ജസ്റ്റ് ഒന്ന് പുള്ളിക്കാരനോട് സംസാരിക്കാം. എന്തൊക്കെയാണ് ഇതിനകത്ത് വരുന്ന ഇൻഗ്രീഡിയൻസ് എന്ന്, ഔഷധക്കൂട്ടിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്, നമ്മുടെ ശരീരത്തിലുള്ള ആ വൈബ് ഉണ്ടല്ലോ ആ കഞ്ഞി കുടിക്കുമ്പോൾ അത് വേറെ ഒന്നും കഴിച്ചാൽ കിട്ടത്തില്ല അല്ലേ? ആണോ അല്ലയോ? ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം എങ്ങനെ.
പത്തോ പതിനൊന്നോ ഔഷധ കൂട്ടുകൾ ചേർത്തുണ്ടാക്കിയ ഒരു കഞ്ഞി ഉണ്ടാക്കുന്ന പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമൊന്നുമല്ല. ആ ചൂടത്ത്, അതും വിറകടുപ്പാണ്, ഗ്യാസല്ല. ഇതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ആ വിറകടുപ്പ് തന്നെ വേണം. അഞ്ചോ ആറോ മണിക്കൂറത്തെ ആയിക്കാടെ കഷ്ടപ്പാടിനാണ്. ഇന്ന് ആലപ്പുഴ എന്നല്ല, കേരളത്തിലെ എല്ലാ പള്ളി കമ്മിറ്റികളിലും ഈ ഒരു കഞ്ഞി സൗജന്യമാണ് വർഷങ്ങളോളം കൊടുക്കുന്നതിന്. എല്ലാ ദിവസവും നോമ്പുറ എല്ലായിടങ്ങളിലും കൊടുക്കുന്നതാണല്ലേ. അപ്പം ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ പള്ളി കമ്മിറ്റിയുള്ള ആളുകൾക്കും ഇതേപോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് പാചകക്കാരുണ്ട് അല്ലേ. അവർക്കെല്ലാം അള്ളാഹ് ദീർഘായുസുള്ള ആരോഗ്യം ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. പുറമേയുള്ള ചൂടും പിന്നെ ഈ അടുപ്പിലുള്ള ചൂടും രണ്ടും കൂടെ ചേരുമ്പോൾ ശരീരത്തുണ്ടാകുന്ന ചൂട് എൻ്റെ അമ്പോ പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അവിടെ വെച്ച് ഞാൻ വെച്ചോളാം. നാളെ കേട്ടാലാണ്.
ഇന്ന് തെങ്ങിന്റെ തടിയാണ്, നാളെയാണ് ഈ പേര കഷ്ണമായിരിക്കും കയറാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, ആ ഞാനിപ്പോ നിൽക്കുന്നത് പുത്തൻ പള്ളിയിലെ കഞ്ഞി വെക്കുന്നിടത്താണ്. അപ്പം കഞ്ഞി ഓൾറെഡി റെഡി ആയിരിക്കുകയാണ്. അപ്പൊ നോക്കാം, പ്രത്യേക ഒരുപാട് ചേരുവകൾ, ഒരുപാട് ഔഷധ കൂട്ടാണ് ഈ കഞ്ഞിയിൽ വന്നിരിക്കുന്നത്. രണ്ട് പതിനൊന്നോളം എത്രയൊക്കെയാ?
പതിനൊന്ന് ഐറ്റം.
പതിനൊന്ന് ഐറ്റം. ഏതൊക്കെ ഐറ്റമാണ് വന്നിരിക്കുന്നത്?
ആശാളി, ഉലുവ, ചുക്ക്, കുരുമുളക്, വെളുത്തുള്ളി, ചുമന്നുള്ളി, പശു നെയ്യ്, തേങ്ങ, അരി, ഉപ്പ്.
ആശാളി, ഉലുവ, ചുക്ക്, കുരുമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി, പശു നെയ്യ്, തേങ്ങ, അരി, ഉപ്പ്, അങ്ങനെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് അടങ്ങിയ ഒരു കഞ്ഞിയാണ്. ഔഷധക്കൂട്ടാണ്. നമ്മൾ ഇത് കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തെ പ്രത്യേക ഒരു പവർ ആക്കി വരുന്ന. അപ്പൊ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് പോവാം. കഞ്ഞി കാണണ്ടേ? ഇത് എത്ര കിലോ വരും?
ഇരുപത് കിലോ.
ഇരുന്നൂറോളം കുടുംബാംഗങ്ങൾക്ക്
ഇരുപത് കിലോ.
പതിനെട്ട് കിലോ അരിയുടെ കഞ്ഞി, ഇരുപത് കിലോ അരിയുടെ കഞ്ഞിയാണ് ഇപ്പൊ നമ്മൾ വെക്കുന്നത്.
ഇരുപത് ഇരുപത് കിലോ.
അതൊരു ഇരുന്നൂറോളം കുടുംബങ്ങൾ, മുന്നൂറോളം കുടുംബങ്ങൾക്ക് നമ്മൾ ഇവിടെ നിന്ന് കഞ്ഞി വിതരണം ചെയ്യുന്നു.
വെക്കുന്ന ഇരുപത് കിലോ. മുന്നൂറോളം കുടുംബങ്ങൾക്ക് ദിവസേന മുപ്പത് ദിവസം കഞ്ഞി ഇവിടുന്ന് വിതരണം ചെയ്യുന്നു അല്ലെ?
തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ പുത്തമ്പള്ളി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സമീപ ഭാഗത്തുള്ളവർക്കൊക്കെ നോമ്പ് തുറക്കുന്നതിന് വേണ്ടി കൊടുക്കുന്ന ഔഷധ കൂട്ടടങ്ങിയ കഞ്ഞിയാണ്.
തൊള്ളായിരത്തി എൺപത്തി എൺപത് ഔഷധ കൂട്ടടങ്ങിയ കഞ്ഞിയാണ്
ആ ആലപ്പുഴയിലെ പ്രമുഖ ഏറ്റവും പ്രമുഖരായിട്ടുള്ള പണ്ടാരിമാരെയാണ് നമ്മൾ നിയോഗിച്ചിട്ടുള്ളത്. ഈ പ്രാവശ്യം നമ്മൾ സിയാദ് താടി സിയാദ് എന്നറിയപ്പെടുന്ന ഒട്ടനവധി നിരവധി വിവാഹങ്ങൾ, ഇവന്റ് മാനേജ്മെന്റുകൾ ഒക്കെ ഫംഗ്ഷൻ നടത്തി ആലപ്പുഴയിൽ വലിയ അഭിമാനകരമായ പേരും പ്രശസ്തി നേടിയ സിയാദ് എന്ന് പറയുന്ന ആളാണ് ഈ പ്രാവശ്യം കഞ്ഞി വെക്കുന്നത്.
നിയോഗിച്ചിരിക്കുന്നത്. ആ പങ്കെടുത്തു നടത്തി. അപ്പൊ
ഒരുപാട് ഔഷധ കൂട്ടുള്ള ഒരുപാട് അമുസ്ലിങ്ങളായിട്ട് നോമ്പ് പിടിക്കുന്ന ആളുകൾ വരെ നമ്മളിവിടെ നിന്ന് കഞ്ഞി വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
കഞ്ഞി വാങ്ങി കൊണ്ടുപോകുന്നുണ്ടല്ല, ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. എന്റെ ഒരു കൂട്ടുകാരനെ ക്രിസ്ത്യനാണ്, അവന് ഈ കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അത്രമാത്രം ഔഷധ ഗുണങ്ങളുള്ള ഒരു കഞ്ഞിയാണ് വെക്കുന്ന ആള് സിയാദ് അല്ലേ?
സിയാദ് സിയാദ് താഴ് സിയാ എന്നറിയപ്പെടും
വർഷങ്ങളോളം സിയാദ് എന്ന് അറിയപ്പെടുന്ന വർഷങ്ങളോളം പണ്ടാരിയാണല്ലേ, ഒരുപാട് ഈ
മണ്ടാരി ഫേമസ്, ആലപ്പുഴയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ബിരിയാണി വെക്കുന്ന മണ്ടാരിയാണ്.
ആണ് അല്ലേ
അദ്ദേഹത്തെയാണ് ഈ ഔഷധ കൂട്ടുള്ള കഞ്ഞി വെക്കുന്നതിന് വേണ്ടി നമ്മൾ നിയോഗിച്ചത്.
കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടി വിളിച്ചിരിക്കുന്നത്, ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്, വിളിച്ചിരിക്കുന്നത്.
ആണ് ആണാണ്.
അപ്പം ഇത് എത്ര മണിക്കൂർ എടുക്കും നോക്കിയാ?
അഞ്ച് മണിക്കൂർ അഞ്ച് മണിക്കൂർ കറക്റ്റ് കിടന്നാലേ കഞ്ഞി ആത്തുള്ളൂ.
അഞ്ചു മണിക്കൂർ എടുക്കൂലേ കഞ്ഞൊന്ന് ആവശ്യമുള്ളൂ? അത് വിറകാണ്, ഗ്യാസും അല്ല,
വിറകിനകത്ത് തീക്കകത്ത് ഇങ്ങനെ അഞ്ച് മണിക്കൂർ കിടന്നിത് വെന്ത് അരിയെല്ലാം വെന്ത് ഉലുവ, ആശാളി, കുരുമുളക്, ചുക്ക് എല്ലാം വെന്ത് നന്നായിട്ട് തിളച്ചതിന് ശേഷം അരി എടുത്തുള്ളൂ.
അരയെടുത്തുള്ളൂ
അരി ഇട്ട് കഴിഞ്ഞ് അരിയും നന്നായിട്ട് വെന്തതിന് ശേഷമാണ് തേങ്ങ അരച്ചത് ചേർക്കുന്നത്.
ആണല്ലേ?
തേങ്ങ അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ താളിക്കലും നല്ല ജീരകം പൊടിച്ച് അത് ഇടും.
ഒരു അഞ്ചാറ് മണിക്കൂറത്തെ എഫോർട്ടാണല്ലേ?
അഞ്ച് മണിക്കൂർ അഞ്ച്
അതുപോലെ
അഞ്ചു മണിക്കൂർ അഞ്ചു മണിക്കൂർ
മണിക്കൂർ കൊണ്ട് കഞ്ഞിയാവും.
അതുപോലെ ശരീരത്തിലെ ക്ഷീണം മാറാൻ ഏറ്റവും നല്ല ഒരു ഔഷധ കഞ്ഞി എന്ന് പറയും. നമ്മൾ കർക്കിടക കഞ്ഞി എന്നൊക്കെ പറയുന്ന പോലെ പരിശുദ്ധ റമദാൻ മാസത്തിൽ മുസ്ലിം പള്ളികളിൽ നിന്ന് വിതരണം ചെയ്യുന്ന ഈ കഞ്ഞിയും ഔഷധ കഞ്ഞി തന്നെയാണ്.
മാസം ആവശ്യത്തിന്
ഇത് കുടിക്കുന്നതോടുകൂടി ഒരു എനർജി ഉണ്ടാകുകയാണ്. തറാവിയെ നമസ്കരിക്കാനൊക്കെ വരുന്ന ഒരു എനർജി ഉണ്ടാകും.
പവർ ഉണ്ടാകും.
അതുപോലെ പതിനാല് മണിക്കൂറോളം അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ടിട്ടാണല്ലോ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഈ വ്രതമെടുക്കുന്നത്.
അതെ
അത് മഗ്‌രിബിന് ശേഷം കുടിക്കുന്ന ഒരു ചട്ടി കഞ്ഞി എന്ന് പറയുമ്പോൾ അവർക്കൊരു വലിയ എനർജിയാണ്, ശരീരത്തിന് ഒരു എനർജിയാണ്.
അതെ
തറാവീഹ് നമസ്കരിക്കാനും ഒക്കെ മുസ്ലിം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ എനർജി ആയതുകൊണ്ട് സമീപ ഭാഗത്തു നിന്നൊക്കെ പള്ളികളിൽ ഒരു അഞ്ച് മണി മുതൽ തന്നെ ക്യൂ ആയിരിക്കും. ഈ കഞ്ഞി പൂർണ്ണമായും ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
പരിപാടി കഞ്ഞി പഠിക്കാൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന
എല്ലാ പള്ളികളും, കേരളക്കരയിലുള്ള മുഴുവൻ പള്ളികളിലും കഞ്ഞി വെച്ചു കൊടുക്കുന്നത് പൂർണ്ണമായും സൗജന്യമാണ്.
സൗജന്യം.
അതുകൊണ്ട് ആ മുസ്ലിം സഹോദരന്മാർ നമ്മുടെ അടുത്ത് പറയും, ഞങ്ങൾക്ക് കുറച്ച് എത്തിച്ചു തരാമോ എന്ന് ചോദിക്കും. അത് കാരണം ഞങ്ങൾ ഇവിടെ വിതരണം ചെയ്തതിന് ശേഷമുള്ള കഞ്ഞികൾ ആ ഭാഗത്തൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കാറുണ്ട്.
നല്ല കാര്യമാണ്, നല്ല കാര്യം. അപ്പം thank you thank you so much. അപ്പൊ കഞ്ഞി വിതരണം രണ്ട് അഞ്ചു മണിക്കൂർ സ്റ്റാർട്ട് ചെയ്യില്ലേ?
അഞ്ചു
അഞ്ചു മണിക്ക് ഇപ്പൊ ഇവർ
അപ്പൊ
മണിക്ക് സ്റ്റാർട്ട്.
ലൈനായിട്ട് വന്നു കാണാം.
ഇവിടെ നല്ലൊരു ക്യൂ തന്നെ കാണാൻ പറ്റും അല്ലേ?
അതെ അതെ.
ഓക്കെ.